ഇന്ന് വൈകിട്ട് അവർ സി ഒസിൻ്റെ ഇതെടുത്ത് തരാമെന്നാണ് പറഞ്ഞേക്കണേ. അങ്ങനെയാണെങ്കിൽ നാളെ വൈകിട്ടാകുമ്പോൾ ഫണ്ട് ഫുള്ളും ഒപ്പിച്ച് നാളെ വൈകിട്ട് സി ഒ എസ് കളക്ട് ചെയ്യണം. ഇതിൽ ഇനി ഒരു മാറ്റവും വരരുത്. ഇന്ന് സി ഒ എസ് ഒപ്പിച്ച് തന്നാൽ നാളെ ഫണ്ട് സെറ്റാക്കാമെന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ഇതിനി ഒരു മാറ്റം വരുത്തരുത്. കാരണം നാളെ അവർക്ക് എങ്ങനെ വന്നാലും സി ഒ എസ് ഫുള്ളും കളക്ട് ചെയ്തേ പറ്റൂ. ഇല്ല ചേട്ടാ, ഇതിൽ കൂടുതൽ എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇന്നലെ മുതൽ ഞാൻ രാവിലെ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എപ്പോ വേണമെങ്കിലും അപ്പോയിന്റ്മെന്റ് കിട്ടും, എപ്പോ വേണമെങ്കിലും അപ്പോയിന്റ്മെന്റ്. അപ്പോ ഞാൻ ചേട്ടന് എപ്പോ കിട്ടും എപ്പോ കിട്ടും എന്ന് വിചാരിക്കുമ്പോൾ നാളെയാണോ ചേട്ടൻ ഉദ്ദേശിക്കുന്നത്? അപ്പൊ ഞാൻ എന്താ വിചാരിച്ചു വെച്ചേക്കുന്നത്? അപ്പൊ എപ്പോഴാണെങ്കിലും നിങ്ങൾ പോകാൻ റെഡി ആണെന്നല്ലേ വിചാരിച്ച് നിൽക്കുന്നേ. ഇതിപ്പോ എട്ട് മണി, എട്ട് ടു ഒൻപത് മണിയാണ് അവർ ടൈം പറഞ്ഞേക്കുന്നത്. ചേട്ടാ ഇനി മാറ്റാൻ പറ്റില്ല, കാരണം അവർ ഓൾറെഡി അപ്പോയിന്റ്മെന്റ് ഡേറ്റ് എഴുതി കഴിഞ്ഞു. ഇല്ല ചേട്ടാ, ഇതിൽ കൂടുതൽ എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇനി അവർക്ക് സി ഒ എസ് ഇങ്ങനെ വെച്ച് നീട്ടാൻ പറ്റത്തില്ല. അപ്പൊ അവർ പറഞ്ഞു സി ഒ എസ് വേണ്ട, അഡ്രസ്സ് മാത്രം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു വേണ്ട, നിങ്ങൾ സി ഒ എസ് നിങ്ങൾ മേടിച്ച് നിങ്ങൾ കയ്യിൽ വെച്ച് നിങ്ങൾ കൊടുക്കേ കൊടുക്കാതിരിക്കുക ചെയ്യും, ഞങ്ങൾക്ക് നാളെ ഫുൾ എമൗണ്ടും കിട്ടി, സി ഒ എസ് ഞങ്ങൾ ഇഷ്യൂ ചെയ്യുവാണ് എന്ന് പറഞ്ഞു. എനിക്കറിയത്തില്ല ഇനി ഇതിനെന്തോ പറയണം. ചേട്ടാ ഇന്ന് വൈകിട്ട് അവർ സി ഒസിൻ്റെ ഇതെടുത്ത് തരാമെന്നാണ് പറഞ്ഞേക്കണേ. അങ്ങനെയാണെങ്കിൽ നാളെ വൈകിട്ടാകുമ്പോൾ ഫണ്ട് ഫുള്ളും ഒപ്പിച്ച് നാളെ വൈകിട്ട് സി ഒ എസ് കളക്ട് ചെയ്യണം. ഇതിൽ ഇനി ഒരു മാറ്റവും വരരുത്. ഇന്ന് സി ഒ എസ് ഒപ്പിച്ച് തന്നാൽ നാളെ ഫണ്ട് സെറ്റാക്കാമെന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ഇതിനി ഒരു മാറ്റം വരുത്തരുത്. കാരണം നാളെ അവർക്ക് എങ്ങനെ വന്നാലും സി ഒ എസ് ഫുള്ളും കളക്ട് ചെയ്തേ പറ്റൂ. ചേട്ടാ ഇനി ഇപ്പൊ വീണ്ടും നമ്മളിങ്ങനെ അടിയുണ്ടാക്കി തർക്കിച്ചിട്ട് കാര്യമില്ല. അടുത്ത നീക്കം വേണം നോക്കാൻ. ഒരു ഏഴ് മണിക്ക് മുന്നെങ്കിലും ചേട്ടൻ എൻ്റെ അടുത്ത് പറയണം ഫണ്ട് സെറ്റ് ആക്കാൻ പറ്റുമോ ഇല്ലേന്ന്. ബാക്കി അവരിപ്പോ എന്തായാലും അവർ പറഞ്ഞ പോലെ കൺഫർമേഷൻ അവർ മീറ്റിങ്ങിന് പൊക്കോണ്ടിരിക്കുവാണ്, അതായത് അപ്പോയിന്റ്മെന്റിന് അവർ പൊക്കോണ്ടിരിക്കുവാണ്. ബാക്കി ഇന്ന് ഫുൾ എമൗണ്ട് റെഡിയാണ്. ഇന്ന് സി ഒ എസ് കൈമാറാന്ന് പറഞ്ഞ ഡീലാണ് അവർ പൊക്കോണ്ടിരിക്കുന്നത്. ഇനി ഈ ഒരു എമൗണ്ട് റെഡി അല്ലാത്തൊരു സീനിൽ ഇനി അവിടെ ചെന്നിട്ട് അവരെന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. ബാക്കി അവരുടെ ഭാഗത്തുനിന്ന് അവർ നോക്കിക്കോളാം. ചേട്ടാ ഇതാണ് സംഭവം. വൈകിട്ട് ഫുൾ എമൗണ്ട് ആയിട്ട് പോവുക, അപ്പോയിന്റ്മെന്റ് കിട്ടിയ ഉടനെ അവരെ അറിയിക്കും. ഫുൾ എമൗണ്ട് ആയിട്ട് പോവുക, സി ഒ എസ് വെരിഫൈ ചെയ്യുക, ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ ബാക്കി എന്താന്ന് വെച്ചാൽ ചെയ്യാം. ഓക്കെ ആവാണ്ടിരിക്കാൻ ഒരു ചേട്ടൻ ചേട്ടൻ വിളിച്ചപ്പോഴും അതിന് മുന്നിലത്തെ മെസ്സേജിലും എല്ലാ മെസ്സേജിലും അവരുടെ വോയിസ് മെസ്സേജ് സഹിതം ഞാൻ അയച്ചു തന്നെയാണ്, ഇന്ന് ഇത് സോർട്ട് ഔട്ട് ആവും, ഇന്ന് നമ്മൾ സി ഒ എസ് മേടിക്കും, ഇന്ന് ഇത് കൺഫേം ആവും.
ഈ ഓഡിയോ കേട്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവും ഈ നീരജ എന്ന് പറഞ്ഞാൽ ഇവളുണ്ടെങ്കിൽ ഒടുക്കത്തൊരു ഫ്രോഡാന്നുള്ളൊരു കാര്യം. ഇവളുണ്ടെങ്കിൽ ഇന്നലെ ഒരു വീഡിയോ ഇതേ കണക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. താനുണ്ടെങ്കിൽ ആരും ഇതേ കണക്ക് ഭയങ്കരമായിട്ട് ഫോഴ്സ്ഫുള്ളി ഉണ്ട് കൊണ്ട് ആരും ഇതുവരെ ഉണ്ടെങ്കിൽ പൈസ ഒന്നും കൊടിപ്പിച്ചിട്ടില്ല, അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ചെയ്തില്ല. തനിക്ക് വന്നൊരു പ്രൊമോഷൻ മാത്രമാണ് ചെയ്തത്, അതല്ലാതെ വേറെ ആരോടും താനുണ്ടെങ്കിൽ പേഴ്സണലി വിളിച്ച് സംസാരിക്കുക അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. അങ്ങനെ ആരെങ്കിലും തെളിയിച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തുള്ള ഞാനുണ്ട് ഇൻസ്റ്റയിൽ നിന്നും എല്ലാ സോഷ്യൽ മീഡിയയിൽ നിന്നും പോകാമെന്നുള്ള രീതിയിലൊക്കെ ഭയങ്കര വെല്ലുവിളിയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് ഇങ്ങനത്തുള്ളൊരു ഓഡിയോ ഇതേ കണക്ക് വെളിയിൽ വന്നിരിക്കുന്നത്.
ഇവളെ പോലത്തുള്ള ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ ഇതേ കണക്കുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ പ്രൊമോഷന് വേണ്ടി അല്ലെങ്കിൽ പൈസ കിട്ടുമെന്ന് അറിയുമ്പോഴത്തേക്ക് എന്തും പ്രൊമോട്ട് ചെയ്യുന്നുള്ള രീതിയാണ് ഇതിനകത്തുണ്ടെങ്കിൽ. ഈ നേരത്തെ ഒരു വീഡിയോ ഇട്ടത് ഇത് തന്നെ നീരജ പറയുന്നുണ്ട്, അവരുടെ കമ്പനിക്കെതിരെ രണ്ട് മൂന്ന് നാല് കേസുകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം. അതറിഞ്ഞിട്ട് പോലും ഇതേ കണക്കൊണ്ട് ഈ നീരജ പ്രൊമോട്ട് ചെയ്തെങ്കിൽ അതിനൊരു അർത്ഥമേ ഉള്ളൂ, പൈസയ്ക്ക് വേണ്ടി മാത്രമാണ്, അതല്ലാതെ വേറെ ഒന്നുമില്ല. അതിനോട് തന്നെ ഈ ഓഡിയോയിൽ നിങ്ങൾ കേട്ടാൽ മനസ്സിലാവും, അവരെ കൊണ്ട് മാക്സിമം ഉണ്ടെങ്കിൽ അതിനകത്ത് പൈസ കൊടുപ്പിക്കാൻ വേണ്ടി നീരജയാണ് ഭയങ്കരമായിട്ട് ഇറങ്ങുന്നത്, അതല്ലാതെ വേറെ ആരുമില്ല. എന്നിട്ട് എല്ലാം കഴിഞ്ഞ് ബാക്കിയുള്ളവരുടെ പൈസ പോയപ്പോൾ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് തനിക്കൊരു പങ്കുമില്ല, താനുണ്ടെങ്കിൽ തനിക്ക് വന്നൊരു ഓഫർ അത് കണക്ക് പ്രൊമോട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ, അതല്ലാതെ വേറെ ഒന്നുമില്ലെന്ന രീതി ഭയങ്കര കള്ളത്തരമാണ് പറയുന്നത്. ഇങ്ങനത്തുള്ള ആൾക്കാരെ വിശ്വാസം ഉണ്ടെങ്കിൽ പോയി പൈസ ഇടുന്നവരെ വേണം ആദ്യമേ പറയാൻ. കാരണം ആദ്യമേ ഒരു വട്ടം തന്നെ അവർ പറ്റിക്കപ്പെടും, പിന്നെ ഉണ്ടെങ്കിൽ ഇത് വിശ്വസിച്ച് പിറകെ പോകുന്നവരെ വേണം പറയാൻ. അവസാനം ഇവരെ പോലത്തുള്ളവരെ വിശ്വസിച്ചുണ്ടെങ്കിൽ പൈസ ഇടുന്നവരുടെ കാര്യമാണ് ഏറ്റവും വലിയ കഷ്ടമെന്ന് പറയുന്നത്. കാരണം അവർക്ക് അവസാനം ഉണ്ടെങ്കിൽ കിട്ടുന്നത് ഫേക്കായിട്ടുള്ളതായിരിക്കും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഇരിക്കുന്ന പൈസയും പോവും. ഇവരുടെ അടുത്ത് ഇതേ കണക്ക് വല്ല ചോദിച്ചാൽ ഇവർ പറയുന്നത് എന്തുമായിരിക്കും ഒരു കാര്യം എന്ന് പറയുന്നത്, തനിക്കിത് അറിയത്തില്ലായിരുന്നു, അതിൻ്റെ സ്ഥാപനകർ ഇതേ കണക്കുള്ള ഉടായ്പകളാണ്, അവർ ഓടിപ്പോയതിന് താനൊന്നും ചെയ്യാൻ പറ്റില്ലെന്നുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് തട്ടിക്കളയുന്നതായിരിക്കും സാധാരണ രീതി നമ്മൾ കാണുന്നത്, അതല്ലാതെ വേറെ ഒന്നും ആയിരിക്കത്തില്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.